പ്രീത Seasonal Garden എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോയുടെ പ്രതിപാദ്യ വിഷയം എന്ന് പറഞ്ഞാൽ ഡ്രമ്മിലെ കുറ്റിക്കുരുമുളക് കൃഷി. എങ്ങനെയാണ് ഡ്രമ്മിൽ കുറ്റിക്കുരുമുളക് നടുന്നത്? അപ്പൊ ആദ്യമായിട്ടാണ് നിങ്ങൾ എന്റെ വീഡിയോ കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതാണ് എന്റെ കുറ്റിക്കുരുമുളക്. ഇത് തിപ്പലി ഗ്രാഫ്റ്റ് ചെയ്ത കുറ്റിക്കുരുമുളക്. തിപ്പലി എങ്ങനെയാണ് കുറ്റിക്കുരുമുളക് ഗ്രാഫ്റ്റ് ചെയ്യുന്നതെന്നുള്ള വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. താല്പര്യമുള്ളവർ കണ്ടു നോക്കുക. അപ്പൊ രണ്ട് ഇത് ആദ്യം ഒരു തിപ്പലിയെ ഗ്രാഫ്റ്റ് ചെയ്തു, അത് ഇത്രയും കിളിച്ചു വന്നു. രണ്ടാമത് വീണ്ടും തിപ്പലി കിളിച്ചു വന്നു, അത് ഗ്രാഫ്റ്റ് ചെയ്താണ് ഇത്. ഇനിയിപ്പോ മൂന്നാമതായിട്ട് തിപ്പലി കിളിച്ചു വരികയാണ്. ഇത് കുറച്ചുകൂടി വലുതാകുമ്പോൾ നമ്മളിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ കുറ്റിക്കുരുമുളക് ഗ്രാഫ്റ്റ് ചെയ്യുന്നത്. ഈ കുറ്റിക്കുരുമുളകിനെയാണ് നമ്മൾ ഡ്രമ്മിലേക്ക് നടുന്നത്. അതെങ്ങനെയാണെന്ന് കാണിക്കാം. ഡ്രമ്മില് നടുന്നതിന് മുമ്പ് തറ നിരപ്പിക്കൊണ്ട് ഈ ഡ്രമ്മ് വെക്കരുത്. അപ്പൊ അല്പം തറയിൽ നിന്ന് ഉയർത്തി വേണം വെക്കാൻ. ഒരു കട്ട വേണേ ഉപയോഗിക്കാം, ഉപയോഗിക്കാം എന്ത് വേണേലും ഉപയോഗിക്കാം. എനിക്കിപ്പോ ഈ ടയർ ഇവിടെ പാടുവസ്തുവോട് കിടക്കണം, അതുകൊണ്ട് ഞാൻ ഉയർത്തി വെക്കാൻ വേണ്ടി ഉപയോഗിച്ചു. എന്നിട്ട് ഇതിന്റെ മണ്ടയ്ക്ക് നമ്മൾ ഡ്രം വെക്കും. എന്നിട്ട് കുറച്ച് ഇലകളിടും, പേസ്റ്റ് ഇലകള്, കരിയില, വാഴയുടെ കച്ചി, അങ്ങനെ കുറെ ഇട്ട് ഒരു പകുതി ഭാഗമാക്കി വെക്കും. അപ്പൊ ഞാനങ്ങനെ പകുതി ഭാഗമാക്കി വെച്ചേക്കാണ് ഇത്. ഗ്രോബായി നട്ടു വെച്ചിരുന്ന കുറ്റിക്കുരുമുളകാണ് ഗ്രാഫ്റ്റ് ചെയ്ത് ഇനി നമുക്ക് ഡ്രമ്മിലേക്ക് മാറ്റാം. പിന്നെ മണ്ണൊന്നും കളയാതെ എങ്ങനെ എന്താ ഡ്രമ്മിലേക്ക് മാറ്റാം. ഇനി അത്യാവശ്യം വളമെല്ലാം ഇട്ട ഇതിന്റെ ഡ്രം നല്ലതായിട്ടൊന്ന് പ്രസ് ചെയ്യുക. പ്രസ് ചെയ്ത ശേഷം ഇതിന് വളമിട്ട് ഇത് ഉറപ്പിച്ചു കൊടുക്കുക. അതിനുവേണ്ടി ഞാൻ തയ്യാറാക്കി വെച്ചേക്കുന്ന വളമാണ് പിണ്ണാക്ക്, കുറെ മൈക്രോ ന്യൂട്രിയൻസ്, ചാണകപ്പൊടി എല്ലാം കൂടെ മിക്സ് ചെയ്ത വളമാണിത്. ഇത് നമുക്ക് ഇതിന്റെ ചുവട്ടിലേക്ക് ഇട്ട് കൊടുക്കും. ഇട്ടു. എന്നിട്ട് ഇതിന്റെ മൂട് നന്നായിട്ടൊന്ന് ഉറപ്പിച്ചു കൊടുക്കുക. ഇപ്പൊ തൽക്കാലം ഒരു സപ്പോർട്ട് കൊടുക്കണം, താങ്ങ് കൊടുക്കണം. നല്ലതായിട്ട് മൂട് ഉറപ്പിച്ചു കൊടുക്കും. ഇങ്ങനെയാണ് ഡ്രമ്മി കുറ്റിക്കുരുമുളക് നടുന്നത്. ഗ്രാഫ്റ്റ് ചെയ്ത് വേണം. നമ്മളിങ്ങനെ താഴെ നട്ടാലോ കുഴപ്പമെന്ന് പറഞ്ഞാൽ ഇത് കുറേ വർഷം പിന്നെ നിലനിൽക്കുന്ന ഒരു ചെടിയാണ് ഈ കുറ്റിക്കുരുമുളക് എന്ന് പറയുന്നത്. അപ്പൊ ഓരോ പ്രാവശ്യം ഓരോ തട്ട് തട്ടാണ് മണ്ണ്. ഇപ്പൊ ഈ തിപ്പലി ഇങ്ങനെ കുറച്ചുകൂടെ പൊങ്ങി വരുമ്പോ നമ്മള് നല്ല കമ്പ ഇച്ചിരി മൂത്ത് വരുമ്പോ കട്ട് ചെയ്ത് ഗ്രാഫ്റ്റ് ചെയ്യും. അപ്പൊ അടുത്ത തട്ട് വരും, വീണ്ടും അത് തന്നെ ഇപ്പൊ കിളിച്ചു വരും. അപ്പൊ വീണ്ടും നമ്മൾ തട്ട് വരും. അപ്പൊ ഇങ്ങനെ പല പല തട്ടായിട്ടാണ് ഇത് ഗ്രാഫ്റ്റ് ചെയ്തത്. ഇപ്പൊ രണ്ട് തട്ടായിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്രദമായി ഞാൻ കരുതുന്നു. ഉപകാരപ്രദമായെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിനൊരു ചെറിയൊരു താങ്ങൂടെ കൊടുത്ത് നമുക്ക് ഇതിനെ പിടിച്ചു കെട്ടാം. ആ അപ്പൊ നമ്മൾ താങ്ങ് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനൊരു താങ്ങൂടെ കൊടുത്ത് പിടിച്ച് കെട്ടിക്കഴിഞ്ഞാൽ സുരക്ഷിതമായിട്ട് ഇത് പിടിക്കുന്നു.